മഹാകുംഭമേളയിൽ മാസ്ക് വിൽക്കുന്ന മലയാളിയെ പരിചയപ്പെടാം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുംഭമേളയിൽ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഉണ്ടായിരുന്നു. അത് പല ആളുകളും ഇവിടെ കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ കണ്ടിട്ടില്ല. കൂടുതലും വീഡിയോകൾ വരുന്നത് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ എക്സിലുമാണ്. അപ്പോൾ ഈ കുംഭമേളയെ ഒരു ആഭാസമേളയാക്കി മാറ്റുന്ന ചില തട്ടിപ്പുകളും അതുപോലെ ഇതുപോലെ രസകരമായിട്ടുള്ള ബിസിനസ്സുകളും അതുവഴി പണമുണ്ടാക്കിയതും അതുപോലെ ഈ ഒരു കുംഭമേളയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രം വലിയ രീതിയിൽ വൈറലായ ആൾക്കാരും അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു കുംഭമേളയായിരുന്നു നടന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ അതിലെ രസകരമായിട്ടുള്ള ചില കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ വീഡിയോയിൽ ഈ ഒരു കുംഭമേളയിൽ വളരെ വിദഗ്ധമായിട്ട് ബിസിനസ് ചെയ്ത ചില ആൾക്കാരെ പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഒരു മലയാളിയെ പരിചയപ്പെടാം. തൃശ്ശൂർ സ്വദേശിയായ രാഹുൽ. അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അദ്ദേഹം അവിടെ ചെന്നിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു കണ്ടെത്തൽ കണ്ടെത്തി അവിടെ ചെന്ന് കച്ചവടം ചെയ്തത് മാസ്ക് ആണ്. നമുക്കറിയാം, നമ്മൾ ഓൺലൈനിലൊക്കെ മാസ്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ മാസ്ക് കിട്ടും. അത്തരം മാസ്കുകൾ ഇദ്ദേഹം കുറച്ച് അധികം അവിടെ കൊണ്ടുപോയതിന് ശേഷം ഏകദേശം പത്ത് രൂപയ്ക്കാണ് ഒരു മാസ്ക് കച്ചവടം ചെയ്തത്. അങ്ങനെ ഏഷ്യാനെറ്റ് News ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഈ ഒരു മാസ്ക് കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സത്യസന്ധമായിട്ടുള്ള ബിസിനസ്സാണ്. എന്നാൽ ഈ ഒരു കുംഭമേളയോട് അനുബന്ധിച്ച് വളരെ ജനങ്ങളെ പറ്റിക്കുന്ന ചില ബിസിനസ് നടത്തിയ ആൾക്കാരുണ്ട്. അതിന്റെ വീഡിയോയും വിവരങ്ങളും നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം വളരെ സത്യസന്ധമായിട്ട് ബിസിനസ് നടത്തിയ രണ്ടു മൂന്ന് ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ചെയ്ത ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ആര്യവേപ്പിന്റെ ബിസിനസ്സാണ് നടത്തിയത്. ആര്യവേപ്പിന്റെ തണ്ട് കൊണ്ടുവന്ന് അവിടെ കച്ചവടം ചെയ്യുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഈ നോർത്ത് ഇന്ത്യക്കാരൊക്കെ ഈ ആര്യവേപ്പിന്റെ തണ്ട് ഉപയോഗിച്ച് പല്ല് തേക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആ തൻ്റെ പ്രദേശത്തുനിന്നും ഇതുപോലുള്ള കുറെ ആര്യവേപ്പിന്റെ തണ്ടുകളുമായിട്ട് ഇവിടെ എത്തി ആ തണ്ട് ഈ കുംഭമേളയിലെത്തി ബിസിനസ് ചെയ്തു. അപ്പോൾ ഒരു ദിവസം ആയിരം മുതൽ നാലായിരം രൂപ വരെയാണ് ഇദ്ദേഹം ഉണ്ടാക്കിയത്. അങ്ങനെ ഈ Kumbh Mela ആരംഭിച്ചത് മുതൽ അവസാനിക്കുന്നത് വരെ ഏകദേശം ലക്ഷക്കണക്കിന് രൂപ ഇദ്ദേഹം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ഐഡിയ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ഇദ്ദേഹത്തിന്റെ കാമുകിയാണ് എന്നുള്ളതാണ്. ഈ ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ഈ ഒരു ബിസിനസ്സിനെ ആഘോഷിക്കാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറയുന്നത്. ശരീരത്തിലും മനസ്സിലുമുള്ള ഇന്നേ വരെയുള്ള എല്ലാ പാപങ്ങളും ഈ പുണ്യസ്നാനം വഴി കഴുകിക്കളയാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ജനങ്ങളെല്ലാം ഈ കുംഭമേളയിൽ പങ്കെടുക്കുകയും അങ്ങനെ പുണ്യസ്നാനം ചെയ്യുകയും ചെയ്തത്. ഏകദേശം അറുപത് കോടിയോളം ആളുകൾ ഇവിടെ പുണ്യസ്നാനം ചെയ്ത് മടങ്ങി എന്നുള്ളതാണ് യു പി സർക്കാരിന്റെ ഒടുക്കത്തെ കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭക്തിയെ വളരെ വിദഗ്ധമായിട്ട് കച്ചവടം ചെയ്ത ചില ആളുകളുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി ഒരു പരസ്യം ചെയ്യുകയാണ്. അതായത് ഈ കുംഭമേളയോടനുബന്ധിച്ച് ഇദ്ദേഹം ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് ആളുകൾക്ക് ഈ കുംഭമേളയിൽ എത്തണമെന്നും ഇതുപോലെ പുണ്യസ്നാനം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ കാണും. അപ്പോൾ അത്തരം ആളുകളെ ലക്ഷ്യമിട്ടിട്ടാണ് ഇദ്ദേഹം ബിസിനസ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ വരുവാൻ ആഗ്രഹമുണ്ടായിരുന്ന ആളുകൾക്ക് അവരുടെ ഫോട്ടോ എടുത്ത് ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇദ്ദേഹം അതിൻ്റെ ഒരു ഡിജിറ്റൽ കോപ്പി എടുത്തതിന് ശേഷം ഇങ്ങനെ ഡിജിറ്റൽ സ്നാനം ചെയ്യിപ്പിക്കും. അതിനുശേഷം ഈ ഫോട്ടോ അവരുടെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനൊരു ഫീസുണ്ട്, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് അതിന്റെ ഫീസ്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഇദ്ദേഹത്തിന്റെ വാട്സപ്പിലേക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയക്കുകയും ഇദ്ദേഹം അങ്ങനെ അവർക്ക് വേണ്ടി ഡിജിറ്റൽ സ്നാനം ചെയ്ത് അങ്ങനെ തിരിച്ച് കൊറിയർ സർവീസ് വഴി ആ ഫോട്ടോകൾ തിരിച്ചയച്ച് കൊടുക്കുകയും ചെയ്തത്. അതുവഴി ലക്ഷങ്ങൾ ഇദ്ദേഹം സമ്പാദിച്ചു എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത ബിസിനസ്സുകാരെ പരിചയപ്പെടാം. ഇവര് ചെയ്യുന്നത് അവിടുത്തെ ജലവും മണലും ഒക്കെ ആവശ്യക്കാർക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് അയച്ചു കൊടുക്കുന്നത്. അതായത് ഇവിടെ പുണ്യസ്നാനം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ, ഇവിടെ എത്തുവാൻ സാധിക്കാത്ത ആളുകൾ, അവർക്ക് ഇതുപോലെ വീട്ടിലിരുന്നുകൊണ്ട് പുണ്യസ്നാനം ചെയ്യാനുള്ള വെള്ളവും അതുപോലെ തന്നെ മണലും ഒക്കെ ഇവര് ആ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഇവരുടെ വാട്സപ്പ് നമ്പരും അതുപോലെ ഫോൺ നമ്പരും ഇവരുടെ അഡ്രസ്സും ഒക്കെ ഈ ഇൻസ്റ്റഗ്രാം പേജിൽ ഇവര് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ അതിലേക്ക് പൈസ അയക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ അവിടുത്തെ മണലും വെള്ളവും ഒക്കെ വീട്ടിലെത്തിക്കും. അപ്പോൾ ഇതും ഒരു ബിസിനസ്സാക്കി കൊണ്ടു നടക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭക്തിയുടെ പേരിൽ ഏതൊക്കെ രീതിയിലാണ് ഈ കുംഭമേളയിൽ ആളുകൾ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിയത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇത്തരത്തിലുള്ള സ്മാർട്ടായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്തിരുന്നത് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അത് ആ സംസ്ഥാനത്ത് മാത്രമുള്ള ആളുകളല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലെ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കാം എന്നുള്ള ധാരണയോട് കൂടി അവിടെ വരികയും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ വേറെ രീതിയിലാണ് അവിടെ ബിസിനസ് ചെയ്തത്. അവരുടെ ബിസിനസിന്റെ ചില വീഡിയോസുകൾ ഞാൻ കാണിക്കാം. അതായത് അവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പുണ്യസ്നാനത്തിന് വേണ്ടി വരുന്ന കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അപ്പോൾ അവര് പൂജാ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അതിനകത്തില് പണം കാണും, അതുപോലെ തന്നെ സ്വർണങ്ങൾ കാണും, അതുപോലെ തന്നെ ഈ പറഞ്ഞ നാണയത്തുട്ടുകൾ ഉണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ തേങ്ങ, അതുപോലെ തന്നെ പൂജാ കർമ്മത്തിലുള്ള പല കാര്യങ്ങൾ, അതൊക്കെയും ആ സ്പോട്ടിൽ തന്നെ അവര് പൂജ ചെയ്യുന്ന സമയത്ത് തന്നെ അവരുടെ കയ്യിൽ നിന്നും കൈക്കലാക്കിയതിനു ശേഷം അത് വേറൊരു വഴി കൂടെ കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് വെച്ച് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുന്ന ആളുകളുണ്ട്. അതായത് വളരെ ഫ്രഷായിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നാണ് ഈ പൂജാ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ വരുന്ന, അതായത് പുണ്യസ്നാനം ചെയ്യാൻ വരുന്ന ആളുകൾ വാങ്ങുന്നത്. അവർ സ്നാനം ചെയ്യാൻ വേണ്ടി ഈ നദിയിലേക്ക് ഇറങ്ങി അത് അങ്ങോട്ട് വെക്കുന്ന സമയത്ത് തന്നെ അവരുടെ കയ്യിൽ നിന്നും ഇത് വാങ്ങിയെടുത്ത് വേറൊരു സ്ഥലത്തൂടെ കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് വെച്ച് ഇതുപോലെ മറ്റുള്ള ആളുകൾക്ക് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. യു പിയിലെ ഗ്രാമപ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ ഈ കുംഭമേളയോടനുബന്ധിച്ച് അവിടെ വന്ന് തമ്പടിച്ചതിന് ശേഷം ഇത്തരത്തില് ഈ പൂജയ്ക്ക് വേണ്ടി പല ആളുകളും സ്വർണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ നദിയിൽ ഒഴുക്കുന്നത്. അതുപോലെ നാണയമുണ്ട്. അത്തരത്തിലുള്ള നാണയങ്ങളും സ്വർണവും ഒക്കെ ഈ ആളുകൾ കാന്തങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ നദിയിൽ തെരഞ്ഞു പിടിച്ച് അത് കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ നല്ല രീതിയിൽ പണം സമ്പാദിച്ച ആളുകളും അവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ കുംഭമേളയോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ വന്ന് പുണ്യസ്നാനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൂജാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നദിയിൽ ഒഴുക്കി വിടും. അപ്പോൾ ഇതിങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഒരു സൈഡിലുണ്ട് എങ്കിലും സർക്കാർ തന്നെ നേരിട്ട് ചില മെഷീൻസ് ഒക്കെ ഉപയോഗിച്ച് ഇതൊക്കെയും ആ ഒരു നദിയിൽ നിന്നും മാറ്റുന്നുണ്ട്. അതിന്റെ കാഴ്ചകളും ഇൻസ്റ്റഗ്രാം പേജിലും എക്സിലൊക്കെ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്തുമാത്രം പൂജാ സാധനങ്ങളാണ്, തേങ്ങ ഉൾപ്പെടെ അതുപോലെ സ്വർണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്ന് ആളുകൾ പുണ്യസ്നാനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒഴുക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. അത്തരത്തില് ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയാണ് ഈ നദിയിൽ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്. അതുപോലെ തന്നെ ഒരു സൈഡിലൊക്കെ അടിഞ്ഞുകൂടിയ ഇത്തരം സാധനങ്ങളൊക്കെ അവിടുത്തെ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ പ്രത്യേകം മിഷനറിയൊക്കെ ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്യുന്നതും നമുക്ക് കാണുവാൻ കഴിയും. ഇത്തരത്തിലുള്ള ഒട്ടനവധി ബിസിനസ്സുകൾ അവിടെ നടക്കുകയുണ്ടായി. ഓരോ ആളുകളും അത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തതും നടത്തിയതൊക്കെ അവരവരുടെ വയറ്റിപ്പഴുപ്പിന് വേണ്ടിയാണ്. അതൊക്കെ നമുക്ക് സമ്മതിക്കാം. എന്നാൽ ഈ ഒരു പുണ്യ കുംഭമേളയെ ആഭാസ കുംഭമേളയാക്കി മാറ്റിയ വലിയൊരു ബിസിനസ് അവിടെ നടക്കുകയുണ്ടായി. ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ യു പി സർക്കാരും വലിയ രീതിയിൽ ഇടപെട്ട ഒരു ബിസിനസ് അവിടെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഈ ഒരു കുംഭമേളയിൽ പല ആളുകളും ഞൊടഞ്ഞു കയറി അവിടെ പുണ്യസ്നാനം ചെയ്യുവാൻ വേണ്ടി വന്നിട്ടുള്ള സ്ത്രീകളുടെ നഗ്ന വീഡിയോകളും ഫോട്ടോകളും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ടെലഗ്രാമിലും അതുപോലെ തന്നെ പോൺ സൈറ്റുകളിലുമൊക്കെ വിറ്റ് കാശാക്കിയ ആളുകളുണ്ട്. അതുപോലത്തുള്ള ലക്ഷക്കണക്കിന് സ്ത്രീകൾ കുളിക്കുന്ന ഫോട്ടോസും വീഡിയോസുമാണ് ഇത്തരത്തിൽ പോൺ സൈറ്റുകളിലും അതുപോലെ തന്നെ ഈ ടെലഗ്രാമിലൊക്കെ വിറ്റ് കാശാക്കിയത്. അത്തരത്തിലുള്ള ഒരു ബിസിനസ് അവിടെ നടക്കുകയുണ്ടായി. അത് അവിടുത്തെ, അതായത് യു പിയിലെ പോലീസ് കൃത്യമായ രീതിയിൽ ഇടപെടുകയും ഇവരുടെയൊക്കെ അക്കൗണ്ടുകൾ പൂട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. എന്തായാലും ഈ ഒരു Kumbh Mela വലിയ വിവാദങ്ങളിലൂടെയും അതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളിലൂടെയൊക്കെ കടന്നുപോയ ഒരു കുംഭമേളയായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസും ഒക്കെ ധാരാളമായിട്ട് ഇൻസ്റ്റഗ്രാമിലും എക്സിലൊക്കെ ഉണ്ട്. അതൊക്കെ കയറി കാണുന്ന സമയത്ത് അവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.